ഹലോ, ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പിസ്സയുടെ റെസിപ്പിയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലില്ലാത്ത ചിക്കനിലോട്ട് സോയാ സോസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, അതുപോലെ ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ചിക്കൻ ഫ്രൈ ചെയ്യണ മസാലയാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയൊരു മാരിനേഷൻ കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമ്മൾ ഈ സമയം ഇതിലോട്ടുള്ള ഡോവായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ വക്കെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരു പിസ്സയ്ക്ക് ഏകദേശം 7ഓ 8ഓ വലുപ്പത്തിലുള്ള ബ്രെഡ് മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലുപ്പത്തിലുള്ളതായിട്ടാണ് ചെയ്യണത്. ഇനി നമ്മളിതിലോട്ടൊരു 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റാക്കി കൊടുക്കാം. അപ്പോൾ പാലൊഴിക്കുമ്പോൾ ഒരുപാട് അങ്ങ് മുട്ട പിടിക്കില്ല കേട്ടോ, അതിനാണ് പാലൊഴിച്ചിട്ടുള്ളത്. പിന്നെ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അതില്ലാത്തത് കാരണം ഞാനിവിടെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സും അര ടീസ്പൂണോളം ഒറിഗാനയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, നമ്മുടെ പിസ്സ സോസിൻ്റെ ആ ടെക്സ്ചറും കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ കുറച്ചൊരു നീളത്തിലാക്കിയിട്ടും അതുപോലെ ക്യൂബായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബായിട്ടാണെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് നമുക്ക് ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ ഇതിലോട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുക്കിംഗ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇത് രണ്ട് വശവും മുരിയിപ്പിച്ച് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു ദോശ തവയിലാട്ടോ നമ്മുടെ പിസ്സ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നെയ്യോ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. ബട്ടർ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി നമ്മൾ ഓരോ ബ്രെഡും ഈ മുട്ടയുടെ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒരു റൗണ്ട് ഷേപ്പാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു വശം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അപ്പോൾ ആദ്യം നമ്മളിതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു പിസ്സ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ വശത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ടായിട്ട് മൊസറലൈസ് ചീസാണ്, അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് റെഡ് ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ആഡ് ആക്കാം കേട്ടോ. ഒലിവ്സ് ഉണ്ടെങ്കിൽ അത് വെക്കാം. ഒലിവ്സ് എന്തായാലും പിസ്സക്ക് മസ്റ്റാണ്, ഇപ്പോൾ ഇല്ലാത്തത് കാരണം ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ചധികം മൊസറലൈസ് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടായിട്ട് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ ഒറിഗാനയും കുറച്ച് ചില്ലി ഫ്ലെക്സും വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണ്ടത് കുക്കാക്കി എടുക്കാൻ. അപ്പോൾ ചീസ് പെട്ടെന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണിത് കുക്കാക്കി എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ കുറച്ച് ടൈം തന്നെ നമ്മൾ സിമ്മിലിട്ടിട്ട് ചെയ്തപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.